8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മൂത്തേടം കൽക്കുളത്ത് പുലിഭീതി പടർന്നതിനെ തുടർന്ന് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പടുക്ക സ്റ്റേഷനിലെത്തി വനപാലകരെ ഉപരോധിച്ചു. പുലിയെ കെണിവെച്ച് ഉടൻ പിടികൂടി ഭീതി അകറ്റണമെന്നാവശ്യപ്പെട്ടാണ് ഉപരോധം നടത്തിയത്.
എല്ലാം ഇപ്പൊ ഞങ്ങളിപ്പോ എൽഡിഎഫിന്റെ പ്രവർത്തകരാണ്, ജനപ്രതിനിധികളാണ്. ഇതെല്ലാം ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ മേൽ കെട്ടിവെച്ച് പോകുന്ന തരത്തിലാണ്. ഇതിന്റെ നിയമവും ഇതിന്റെ ചട്ടവും എല്ലാം കേന്ദ്ര നിയമമാണ് അല്ലെങ്കിൽ വനംവകുപ്പിന്റേതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇതിനെല്ലാം മറുപടി പറയണം. ഇതിന് പിണറായി വിജയൻ മറുപടി പറയണം, ഞങ്ങൾ മറുപടി പറയണം. ഇതിന് അൻവറാണെങ്കിൽ ഇപ്പൊ വേഷം കെട്ടി വേറെ നടക്കുകയാണ്. ഞങ്ങളത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അയാളെ ഇതിനു മുമ്പ് ഇടപെട്ടൊന്നുമല്ല, ഇത് അയാൾ വേറെ നാടകം. ആ നാടകത്തിനെല്ലാം നിന്ന് കൊടുക്കുന്ന തരത്തിലേക്ക് ഡിപ്പാർട്ട്മെന്റ് മാറുകയാണ്. ഞങ്ങൾ നാടകം കളിക്കാനൊന്നുമില്ല. ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം വേണം. ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുക്കണം. അത് സംസ്ഥാന ഗവൺമെന്റിന്റെ നയത്തിൽ നിന്നുകൊണ്ട് നടപ്പാക്കണം.
പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന്റെ 50 മീറ്റർ അകലെയാണ് പുലിയിറങ്ങി ഭീതി പരത്തുന്ന സംഭവങ്ങൾ നടന്നത്. ഇതേ തുടർന്നുള്ള വനം വകുപ്പിന്റെ തണുത്ത നിലപാടിനെ തുടർന്നാണ് സിപിഎം പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. പുലിയെ പിടിക്കാൻ കൂട് സ്ഥാപിക്കാമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. പ്രദേശത്ത് ആർആർടി സേവനം ഉറപ്പാക്കുമെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. സമരത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ A T Reji, V K Shanavas, K M Shebeeb, Basheer Panolan, C A Chandran, P K Vasudevan, P Santhosh, V Y Jamsheer എന്നിവർ സംബന്ധിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.